ഹലോ, കുറേ ദിവസമായി നമ്മൾ ഫുൾ വീഡിയോ ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇന്ന് നല്ല എല്ലായിടും നല്ല മഴയാണ്, ദുരന്തങ്ങളാണ്. മഴ കാരണം ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ച് ആകെ നമ്മളെല്ലാവരും വലിയ സങ്കടത്തിലാണുള്ളതല്ലേ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കഴിയുള്ളൂ, പ്രാർത്ഥിക്കാം. എല്ലാ മഴക്കെടുതികൾ മൂലം ഉണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഒരു അടിപൊളി ചെടിയാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് സ്ഥിരമായി കാണപ്പെടുന്ന ചെടിയാണ്. ഓണമൊക്കെയായി നമ്മൾ ദാ ഈ ചെടിയാട്ടോ, കൃഷ്ണകിരീടം എന്ന് പറയുന്ന ചെടിയാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് ആദ്യകാലത്ത് നല്ല സർവ്വസാധാരണമായി ഉണ്ടാകുന്ന ഒരു ചെടിയായിരുന്നു ഇത്. എന്നാൽ ഇന്ന് ഇത് അന്യം നിന്ന് വരുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ഇന്ന് അത്ര സമൃദ്ധമായിട്ടൊന്നും ഉണ്ടാവില്ല. ഈ ഓണക്കാലം അടുപ്പിച്ചാണ് കേട്ടോ ഈ ചെടി വല്ലാതെ പൂത്ത് തളിർത്ത് നിൽക്കുക. ഇന്നിപ്പോൾ ഞാൻ തൊടിയിൽ നോക്കിയപ്പോൾ കണ്ടതാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണിത്. കണ്ടോ, ഒരു ഒന്നര മീറ്റർ നീളത്തിൽ വളരുന്ന ഈ ചെടിക്ക് ഒരുപാട് പേരുണ്ട് കേട്ടോ. പല നാട്ടിലും പല പേരാണ് പറയുന്നത്. കൃഷ്ണകിരീടം, ഹനുമാൻ കിരീടം, കൃഷ്ണമുടി, redpagoda എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് ആ വലിയ ഇലയാണ്. വലിയ അത്യാവശ്യം വലുപ്പമുള്ള ഇലകളാണ് കേട്ടോ ഈ ചെടിക്ക് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ പൂക്കളെന്ന് പറയുന്നത് ആ കിരീടം പോലെ, ഒരു കിരീടം പോലെയാണ് മൊത്തത്തിലുള്ള ഈ ചെടീൻ്റെ പൂവ് ഉണ്ടായി വരുന്നത്, വളർന്നു വരുന്നത്. ഇതിൽ കുലകുലയായിട്ട് ഒരുപാട് പൂക്കളുണ്ട്. ഈ റെഡ് കളറും ക്രീം കളറും ഓറഞ്ചും ചുവപ്പൂടിയും കലർന്ന കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറയെ ഉണ്ട്. ഇതിന് മൊത്തത്തിലുള്ള ഷേപ്പ് ഒരു കിരീടം പോലെയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് redpagoda എന്നൊക്കെ ഇതിന് പേര്. മാത്രമല്ല ആറുമാസം കൂടുമ്പോഴാണ് ഈ ചെടി പിന്നെ പൂത്ത് തീരുന്നത്. അതായത് ഒരു ആറുമാസക്കാലോളം ഈ ഒരു ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കും, കൊഴിഞ്ഞു പോകാതെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഒരുപാട് ശലഭങ്ങൾ പിന്നെ ഇതുമായിട്ട് ഈ ചെടി പൂത്ത് നിൽക്കുന്ന സമയത്ത് ഇതിന് ചുറ്റും ഒരുപാട് ചെടി ശലഭങ്ങളുണ്ടാവും കേട്ടോ. ഇതിൻ്റെ പൂക്കൾ തൃക്കാക്കര അപ്പനെ അലങ്കരിക്കാനും ഓണക്കാലത്ത് പൂക്കളമിടാനും പൊതുവേ ഉപയോഗിക്കുന്നു. എന്നാൽ ഔഷധ ഫലങ്ങൾ അനവധിയുണ്ടെന്നത് വാസ്തവമാണ് കേട്ടോ. ഈ കൃഷ്ണമുടിക്ക് കൃഷ്ണമുടിയുടെ ഇലകൾ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈച്ചകളുടെ ശല്യത്തിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചെടിയുടെ വേര് എണ്ണയിൽ കാച്ചിട്ട് തേച്ചാൽ നമ്മുടെ ശരീരഭാഗത്തുള്ള തീപ്പൊള്ളലേറ്റ പാട് മാറാൻ സഹായകമാണ്. അതുപോലെ തന്നെ മുറിവുകൾ പുരട്ടാനും ഇതിൻ്റെ ഇലകൾ നമ്മളെ തലയിൽ താളിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. പോരാത്തതിന് മൂത്രാശയ രോഗങ്ങൾ, നീര്, കിഡ്നി രോഗങ്ങൾ ഇവയ്ക്കെല്ലാം പണ്ട് മുതലേ ആയുർവേദത്തിൽ ഉപയോഗിച്ച് വരുന്നൊരു ചെടി കൂടിയാണിത് കേട്ടോ. ഇത് കൃഷ്ണമുടിക്ക് നമ്മൾക്ക് അറിയാത്ത പോയതായിരിക്കാം ഇത്തരത്തിലുള്ള ഔഷധ ഫലങ്ങളെക്കുറിച്ചൊന്നും. എന്നാൽ ഒത്തിരി ഔഷധ ഫലങ്ങളുള്ള ഈ ചെടിയെ നമ്മളാരും ഗൗനിക്കാതെ പോകരുത്. അതുപോലെ തന്നെ ഇന്ന് വംശവർദ്ധനവ്, എന്താ പറയുക, വംശനാശം ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. ഒരൊറ്റ കണ്ടെത്തുന്നത് തന്നെ ഒരുപാട് ചെടികൾ ഇതിന് വംശവർദ്ധന നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെടീനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക എല്ലാവരും. അപ്പോൾ വീണ്ടും ഒരു മറ്റൊരു ചെടിയുടെ അറിവുമായി നമ്മൾ വീണ്ടും എത്തും. ബായ്.